പശ്ചിമേഷ്യയിലെ ഗസ സിറ്റി ഇസ്രയേലി സൈന്യം വളഞ്ഞുവെന്ന് ഇസ്രയേലി പ്രതിരോധ മന്ത്രി അവകാശപ്പെട്ടു. നെറ്റ്സാറിം പ്രദേശം പിടിച്ചെടുത്തതായി ഗസയെ രണ്ടായി ഭാഗിക്കുകയാണെന്നും കറ്റ്സ് പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ ന്യൂസ് ഡെസ്കിൽ നിന്ന് ജിഷ്ണു രവീന്ദ്രൻ തത്സമയം ചേരുകയാണ്. ജിഷ്ണു, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. ഗസയിൽ ഇപ്പോൾ സംഭവിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ലഭിക്കുന്ന ലേറ്റസ്റ്റ് വിവരങ്ങൾ എന്താണ്?
തീർച്ചയായും SKN, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തുന്നു എന്നാണ് നമുക്ക് വന്നിരുന്ന വാർത്തകൾ. എന്നാൽ ഹമാസ് ഇത് അംഗീകരിക്കുമോ എന്ന ചോദ്യമുണ്ടായിരുന്നു. ഈ മുന്നോട്ട് വെച്ച 21 ഇന പദ്ധതി, ആ പ്ലാൻ ഹമാസ് അംഗീകരിക്കുമോ എന്ന ചോദ്യമായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നാൽ ഒരു കുറച്ചുകൂടി പ്രഷറൈസ് ചെയ്തുകൊണ്ട്, അവരെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഹമാസിനെ കൊണ്ട് ഇത് അനുസരിപ്പിക്കുക എന്ന നയത്തിലേക്കാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് മാറുന്നത്. പൂർണ്ണമായും ഗസ സിറ്റി പിടിച്ചെടുക്കുക എന്ന നീക്കത്തിലേക്ക് അത് കടന്നിരിക്കുന്നു. ഗസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. നെറ്റ്സാറിം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കോറിഡോറാണ്, ഒരു ഇടനാഴിയാണ്. പ്രത്യേകിച്ച് തെക്കൻ ഗസയും വടക്കൻ ഗസയും തമ്മിൽ വേർപെടുത്തുന്ന തരത്തിലേക്ക് ഇതിനെ പൂർണ്ണമായും മാറ്റാൻ അവർക്ക് നെറ്റ്സാറിം പിടിച്ചെടുക്കുന്നതിലൂടെ സാധിക്കും എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇപ്പോൾ ഗസ സിറ്റി പൂർണ്ണമായും വളയുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് ഇനി തെക്കൻ ഭാഗത്തേക്ക് പോകുന്ന, തെക്കൻ അതിർത്തിയിലേക്ക് പോകുന്ന ആളുകൾ മുഴുവൻ ഇനി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ, ഇസ്രായേലി സൈന്യത്തിന്റെ അനുമതിയോട് കൂടിയല്ലാതെ പുറത്തേക്ക് കടക്കാൻ സാധിക്കില്ല എന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അതായത് ഇനി ഗസ സിറ്റിയിൽ ആർക്കും തുടരാൻ സാധിക്കില്ല. ഹമാസിന്റെ പ്രവർത്തകരോ അല്ലെങ്കിൽ അതിന്റെ പോരാളികളോ ആയിട്ടുള്ള ആളുകൾക്ക് ഒഴികെ മറ്റെല്ലാ ജനങ്ങൾക്കും ഇനി അവിടെ നിന്നും കുടിയൊഴിഞ്ഞു പോകാനുള്ള അവസാന അവസരമാണിത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി പ്രതിരോധ മന്ത്രി ഇസ്രായേലി കറ്റ്സ് നൽകുന്നുണ്ട്. അതായത് ഇനി അങ്ങോട്ട് ഇപ്പോൾ റഫ അതിർത്തിയിലേക്കോ അല്ലെങ്കിൽ ഈ അൽമവാസിയിലേക്കോ ഒക്കെ ആളുകൾക്ക് പോകണമെങ്കിൽ ഇനി ഗസ സിറ്റി വിട്ടുപോകുന്നവരെല്ലാവരും ഇസ്രായേലി സൈന്യത്തിന്റെ അനുമതിയോട് കൂടിയേ പുറത്തേക്ക് കടക്കാൻ സാധിക്കൂ എന്ന സാഹചര്യത്തിലേക്ക്, ഒരു സമ്മർദ്ദത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. ഹമാസിനെ ഈ പറയുന്ന മുന്നോട്ട് വെച്ചിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും അംഗീകരിപ്പിച്ചുകൊണ്ടൊരു വെടിനിർത്തൽ ആണ് ഉദ്ദേശിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആക്രമണം കടുപ്പിക്കുന്നതിലൂടെ അതാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് എന്ന് വേണം നമ്മൾ ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ. ഇസ്രായേലി കറ്റ്സാണ് പ്രതികരിച്ചിരിക്കുന്നത് ട്വിറ്ററിലൂടെ. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ പ്രധാനപ്പെട്ട ഇസ്രായേലി മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത് അതാണ്. ഇസ്രായേൽ കടുത്ത ആക്രമണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഹമാസിന്റെ ഭീകരരെ മാത്രം ലക്ഷ്യം വെക്കുക, അവരെ തുരത്തുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായും അത് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യം നടത്തുന്നത് എന്ന് വേണം നമ്മൾ കരുതാൻ. അതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായും ആളുകളെ അവിടെ നിന്ന് മാറ്റുന്നതിലൂടെ ഹമാസിനെ പൂർണ്ണമായി തകർക്കാൻ, അവരെ ആക്രമിച്ച് തകർക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അത്രയും തീവ്രമായ ഒരു ആക്രമണത്തിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. ഒരു സമ്മർദ്ദ തന്ത്രമായി വേണം ഇതിനെ കാണാൻ. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.